2026-ലെ ആദ്യത്തെ കാർ ലോഞ്ചുമായിട്ട് tata വന്നിരിക്കുക കേട്ടോ. അതായത് tata പഞ്ചിന്റെ ev ആണ് അവർ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അത് ഓൾറെഡി ഉള്ള നെക്സണും ടിയാഗോയും ടിഗോറിനും ശേഷം പഞ്ചിന്റെ EVയും കൂടെ വന്നിരിക്കുക കേട്ടോ. നമ്മൾ കുറേ നാൾ മുമ്പ് പഞ്ചിന്റെ ev വരുന്നുള്ളതിന്റെ സ്പൈഡ് ഇമേജസും സ്പൈഡ് വീഡിയോസൊക്കെ കാണിച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ വരുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും ജനുവരി ആദ്യം തന്നെ അവർ പഞ്ചിന്റെ ev model, അവർ ഇലക്ട്രിക് മോഡൽ പുതിയ punch ലോഞ്ച് ചെയ്തിരിക്കുക കേട്ടോ. ബുക്കിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ ഡീലർഷിപ്പ് വഴി നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഞ്ചിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ പെർഫോമൻസും ടെക്നോളജിയും സ്പേഷ്യസും എല്ലാം ഒത്തിണങ്ങി വരുന്ന ഏറ്റവും പുതിയ ev പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ punch വരുന്നത്. അതായത് നാല് ലെയറായിട്ടാണ് ഇതിന്റെ കാര്യങ്ങൾ അവർ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ആദ്യത്തെ ലെയറിൽ പവറിന്റെ കാര്യങ്ങളും, രണ്ടാമത്തെ ഷാസി, മൂന്നാമത്തെ ഇലക്ട്രിക് ആർക്കിടെക്ചർ, നാലാമത്തെ ക്ലൗഡ് ആർക്കിടെക്ചർ, അങ്ങനെ പറഞ്ഞുകൊണ്ടൊരു നാല് ലെയർ ടെക്നോളജി എന്നുള്ളൊരു ഡിസ്ക്രിപ്ഷൻ ചെയ്തുകൊണ്ടൊരു പുതിയ പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ ഈ പുതിയ ev വരുന്നത്. ഇനി വരാൻ പോകുന്ന ടാറ്റയുടെ എല്ലാ EVകളും ഈ ഒരു പ്ലാറ്റ്ഫോം ബേസ് ചെയ്തായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും അടിയിൽ വരുന്നത് പവർ ട്രെയിനാണ് വരുന്നത്. അതായത് അടിയിലായിരിക്കും ബാറ്ററിയുടെ സ്പേസ് വരുന്നത്. ബാറ്ററി എല്ലാം വരുന്നത് ഏറ്റവും അടിയിൽ തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഷാസി അതിന്റെ മേളിലേക്കായിരിക്കും വരുന്നത്. അതുപോലെ ഈ പുതിയ ഷാസിയുടെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഫോർ വീലും റയർ വീലും അതുപോലെ ഓൾ വീൽ ഡ്രൈവിനും ചെയ്യാൻ പറ്റുന്ന മോഡലുകളായിട്ട് മൂന്ന് രീതിയിലും ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി വരാനിരിക്കുന്ന ev വാഹനങ്ങളെല്ലാം തന്നെ ടാറ്റയുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ബാറ്ററി, അതായത് 11 കിലോ വാട്ട് ചാർജിങ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ വരെയുള്ള ബാറ്ററി അറേഞ്ച് ചെയ്ത് വരുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് പുതിയ ev architecture പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നിരിക്കുന്നത് tata. അപ്പോൾ ഈ അടിയിൽ വരുന്ന ആ പവർ പ്ലാറ്റ്ഫോമിന്റെ മുകളിലായിട്ടാണ് ഷാസി വരുന്നത്. അപ്പോൾ ഈ ഷാസിയുടെ മുകളിലായിരിക്കും ഇനി വരുന്ന എല്ലാ ഡിസൈനുകളും വരാൻ പോകുന്നത്. അതായത് ടാറ്റയുടെ ഹാച്ച് ബാക്കുകളോ അല്ലെങ്കിൽ കോമ്പാക്ട് SUVയോ SUVയോ അങ്ങനെയുള്ള എല്ലാ വണ്ടികളും തന്നെ വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കണ്ടിരുന്നു സഫാരിയുടെ പുതിയ ഇലക്ട്രിക് വേർഷൻ വരാനുണ്ട്. അതും അതുപോലെ തന്നെ കർവെന്ന് മോഡൽ പറയുന്ന വരാനിരിക്കുന്ന മോഡലിൽ എല്ലാം തന്നെ ഇലക്ട്രിക് വരാൻ പോകുന്നത് എല്ലാം തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ബേസ് ചെയ്തായിരിക്കും വരാൻ പോകുന്നത്. അതിന് മുകളിലായിട്ട് മൂന്നാമത്തെ ലെയർ എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് വരുന്ന ആ ഒരു ആർക്കിടെക്ചർ വരുന്ന ലെയറാണ് കേട്ടോ അതിന്റെ മുകളിൽ വരുന്നത്. അതുപോലെ ടെക്നോളജിയും അതുപോലെ തന്നെ ഫീച്ചേഴ്സും അതുപോലെ സേഫ്റ്റിയുടെ കാര്യത്തിലും പുതിയ ഫ്യൂച്ചറിസ്റ്റ് ടെക്നോളജികളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പ്ലാറ്റ്ഫോം അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കണക്ടിവിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും ബാറ്ററി ഓപ്ഷൻസിന്റെ കാര്യത്തിലാണെങ്കിലും പുതിയ ബാറ്ററികൾ, രണ്ട് വേരിയന്റ് ബാറ്ററികളാണ് ഇപ്പോൾ ഓൾറെഡി ഉള്ളത്. ഒന്ന് ലോങ് റേഞ്ച് എന്ന് പറയുന്ന ഒന്ന് സാധാരണ സ്റ്റാൻഡേർഡ്. അങ്ങനെ എല്ലാ ബാറ്ററിക്കും തന്നെ ഓപ്ഷനും, അതായത് ക്വിക്ക് ചാർജിങ്ങിനുള്ള ഓപ്ഷൻ എല്ലാം ആഡ് ചെയ്ത് അതുപോലെ തന്നെ ഫെസിലിറ്റികളും ഫീച്ചേഴ്സും എല്ലാം ആഡ് ചെയ്ത് വരുന്ന ഒരു പുതിയ പ്ലാറ്റ്ഫോമാണ് tata ഇത്തവണ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പ്ലാറ്റ്ഫോമിൽ ആദ്യമായിട്ട് ഇറക്കുന്നതാണ് കേട്ടോ punch എന്ന് പറയുന്ന വേരിയന്റ് മോഡൽ അല്ലെങ്കിൽ punch എന്ന് പറയുന്ന മൈക്രോ SUV.
രണ്ട് ടൈപ്പ് ചാർജറോട് കൂടിയാണ് കേട്ടോ വരാൻ പോകുന്നത്. 3.3 കിലോ വാട്ടിന്റെ ഹോം ചാർജറും 7.2 കിലോ വാട്ടിന്റെ AC fast charging ഓപ്ഷനുമായിട്ടാണ് ഇനി വരാൻ പോകുന്നത്. അതിന് ശേഷം വരുന്ന വലിയ മോഡലുകളിലേക്കൊക്കെ മറ്റ് ക്വിക്ക് ചാർജിങ് ഓപ്ഷൻസ് ഒക്കെ വരാനുണ്ട്. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഉള്ള മോഡലുകളിൽ വരാൻ പോകുന്ന ഈ രണ്ട്, അതായത് പഞ്ചിന് അടക്കമുള്ളത് രണ്ട് ടൈപ്പ് ചാർജിങ് ഓപ്ഷൻസ് ആണ് വരുന്നത്. ഇപ്പോൾ നമുക്ക് ഓൾറെഡി ഉള്ള ടിഗോറിന്റെയും ടിയാഗോയുടെയും നെക്സന്റെയും ഒക്കെ ആ ഒരു ചാർജിങ് കപ്പാസിറ്റി നമ്മൾ ആ ടേബിളിൽ കണ്ടു കഴിഞ്ഞു. ബാറ്ററി പാക്കിനെ ബേസ് ചെയ്യുകയാണെങ്കിൽ രണ്ട് വേരിയന്റാണ് കേട്ടോ വരുന്നത്. ഒന്ന് ലോങ് റേഞ്ച് വരുന്നത്, മറ്റൊന്ന് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വേരിയന്റ്. അങ്ങനെ രണ്ട് വേരിയന്റിലാണ് വരുന്നത്. ബാക്കി നോക്കുകയാണെങ്കിൽ അഞ്ച് വേരിയൻസിലാണ് ഫീച്ചർ വൈസ് വരുന്നത്. Smart, Smart Plus, Empower, Empowered Plus, Adventure, അങ്ങനെ വരുന്ന അഞ്ച് വേരിയൻസ് ആട്ടോ വരുന്നത്. അത് നമുക്ക് സ്മാർട്ടിന്റെ ഫീച്ചേഴ്സ് നോക്കാം കേട്ടോ. സ്മാർട്ടും സ്മാർട്ട് പ്ലസും വരുന്നതെന്ന് പറഞ്ഞ വ്യത്യാസം എന്ന് പറഞ്ഞാൽ സ്മാർട്ട് പ്ലസിലേക്ക് വരുമ്പോഴത്തേക്ക് സൺറൂഫ് ഉണ്ടായിരിക്കുമെന്ന് മാത്രമുള്ളതാണ് വേരിയേഷൻ വരുന്നത്. 3.3 കിലോ വാട്ടിന്റെ ചാർജറാണ് കേട്ടോ ഇത് രണ്ടിലും വരുന്നത്. അതുപോലെ ഒറ്റ കളറാണ് വരുന്നുള്ളൂ, പ്രിസ്റ്റീൻ വൈറ്റ് എന്ന് പറയുന്നത്. ബാക്കി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ LED head lamps എല്ലാം വരുന്നുണ്ട്. അതുപോലെ കണക്റ്റഡ് DRLs വരുന്നുണ്ട്, മൾട്ടി മോഡ് റീജൻ വരുന്നുണ്ട്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം വരുന്നുണ്ട്, പിന്നെ സ്റ്റാൻഡേർഡ് ആയിട്ട് 6 എയർ ബാഗ്സ് വരുന്നുണ്ട്. സ്മാർട്ട് പ്ലസിലേക്ക് വരുമ്പോഴത്തേക്കും കൂടുതലായിട്ട് വരുന്നത് സൺറൂഫ് മാത്രമാണ്. സ്മാർട്ട് പ്ലസിലും സ്മാർട്ടിലും ഒറ്റ ഒരു കളർ മാത്രമേ ഉള്ളൂ, പ്രിസ്റ്റീൻ വൈറ്റ്. അടുത്തത് അഡ്വഞ്ചർ വേരിയന്റ് ആണ് പറയുന്നത്. അഡ്വഞ്ചർ വേരിയന്റിലേക്ക് വരുമ്പോഴത്തേക്കും സൺറൂഫ് ഉള്ളതും സൺറൂഫ് ഇല്ലാത്തത് മോഡലും വരുന്നുണ്ട്. ചാർജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3.3 കിലോ വാട്ടിന്റെ ചാർജർ തന്നെയാണ് വരുന്നത്. ഫീച്ചേഴ്സ് നമുക്ക് നോക്കുകയാണെങ്കിൽ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, LED head lamps, fog lamps, connecting head DRL വരുന്നുണ്ട്. അതുപോലെ 17.7, അതായത് 10.25 ഇഞ്ചിന്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നുണ്ട്, അതുപോലെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് വരുന്നുണ്ട്. പിന്നെ നോക്കുക ഡ്യുവൽ കൺട്രോൾ നോബ്, അതായത് നമ്മൾ നെക്സണിലൊക്കെ കണ്ടിരുന്നു. പിന്നെ സൺറൂഫ് ഓപ്ഷൻ ഞാൻ പറഞ്ഞല്ലോ, അത് ഓപ്ഷനിലാണ്. കളേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് കളറുകളാണ് കേട്ടോ വരുന്നത്. ഡ്യുവൽ ടോണുകൾ വരുന്നത് സൺറൂഫ് ഉള്ള മോഡലുകളിൽ മാത്രമാണ്. ഈ നാല് കളറുകളാണ് വരാൻ പോകുന്നത്. അവൈലബിൾ നാല് കളറുകളാണ് കേട്ടോ. സൺറൂഫ് ഇല്ലാത്ത മോഡലുകളിൽ ഡ്യുവൽ ടോണുകൾ ഉണ്ടാവില്ല. ഫീച്ചേഴ്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അഡ്വഞ്ചർ മോഡലിനെ കഴിഞ്ഞും എക്സ്ട്രാ ആയിട്ട് വരുന്ന ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ 16 inch diamond cut alloy wheels വരുന്നുണ്ട്. അതുപോലെ എയർ പ്യൂരിഫയർ വരുന്നുണ്ട്, ഓട്ടോ ഫോൾഡ് ആയിട്ടുള്ള ORVM വരുന്നുണ്ട്. അതുപോലെ 17.78 സെന്റിമീറ്ററിന്റെ ഡിജിറ്റൽ കോക്പിറ്റ് ആണ് വരുന്നത്. SOS function വരുന്നുണ്ട്. 10.25 ഇഞ്ച് ഹർമന്റെ ഡിജിറ്റൽ ടച്ച് സ്ക്രീൻ ആയിട്ടുള്ള ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്. അതുപോലെ സൺറൂഫിന്റെ ഓപ്ഷൻസ് വരുന്നുണ്ട്. പിന്നെ ഡ്യുവൽ ടോൺ ആയിട്ടുള്ള അഞ്ച് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഒരു എക്സ്ട്രാ കളർ വരുന്നതെന്ന് പറഞ്ഞാൽ എംപവേർഡ് ഓക്സൈഡ് ഡ്യുവൽ ടോൺ എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ കളർ കൂടി ഇതിൽ വരുന്നുണ്ട്. എംപവേർഡിലാണെങ്കിലും എംപവേർഡ് പ്ലസിലാണെങ്കിലും ഈ ഒരു ഫീച്ചേഴ്സ് ആണ് കേട്ടോ വരുന്നത്. എംപവേർഡ് പ്ലസിലേക്ക് വരുമ്പോഴത്തേക്ക് എക്സ്ട്രാ ആയിട്ട് വരുന്നത്, അതായത് എംപവേർഡിനെ കഴിഞ്ഞും കൂടുതലായിട്ട് വരുന്ന ഫീച്ചേഴ്സ് എന്താണെന്ന് നോക്കാം. ലെതറൈറ്റ് സീറ്റ്സ് വരുന്നുണ്ട്, 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്, ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ വരുന്നുണ്ട്, വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റ്സ് വരുന്നുണ്ട്, അതുപോലെ RKDV app വരുന്നുണ്ട്, അവരുടെ വയർലെസ് സ്മാർട്ട് ഫോണിന്റെ ചാർജിങ് പോയിന്റ് വരുന്നുണ്ട്. അതുപോലെ ഡിജിറ്റൽ കോക്പിറ്റ് അവരുടെ വരുമ്പോഴത്തേക്ക് ഇതിൽ വരുമ്പോഴത്തേക്കും 10.25 ഇഞ്ചാണ് വരുന്നത്. ഇതിലും വലുതായിട്ടാണ് വരുന്നത് എംപവേർഡിനെ കഴിഞ്ഞും. എംപവേർഡ് പ്ലസ് ആണ് കേട്ടോ ടോപ്പ് എൻഡ് ആയിട്ടുള്ള വേരിയന്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇത്രയും അഞ്ച് വേരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബാറ്ററി പാക്കിനെ ബേസ് ചെയ്തുള്ളതാണ് കേട്ടോ. സ്റ്റാൻഡേർഡ് ബാറ്ററി പാക്ക് എന്ന് പറഞ്ഞൊരു 300 കിലോമീറ്റർ വരെ റേഞ്ചുള്ള വരുന്ന സ്റ്റാൻഡേർഡ് ബാറ്ററി പാക്ക് വെച്ചിരുന്ന വേരിയന്റിന്റെയാണ് ഈ അഞ്ച് വേരിയൻസ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് അതിന്റെ കളേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ ഒരു കളർ എക്സ്ട്രാ വരുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ അഞ്ച് കളേഴ്സിലാണ് ഡ്യുവൽ ടോൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്.
അപ്പോൾ ഇനി നമുക്ക് ബാറ്ററി ബേസിൽ വരുന്ന അടുത്ത വേരിയന്റ് എന്ന് പറഞ്ഞാൽ ലോങ് റേഞ്ച് വരുന്ന വേരിയന്റ് ആണ് കേട്ടോ. അതിൻ്റെ അകത്ത് ലോങ് റേഞ്ച് വരുന്ന ബാറ്ററി എന്ന് പറഞ്ഞാൽ 400 കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടുന്ന ബാറ്ററി പാക്ക് വരുന്നതാണ് കേട്ടോ. അതിനകത്ത് മൂന്ന് വേരിയൻസ് ആണ് വരുന്നത്. അതായത് സ്മാർട്ടും സ്മാർട്ട് പ്ലസും വരുന്നില്ല. ബാക്കി അഡ്വഞ്ചറും എംപവേർഡും എംപവേർഡ് പ്ലസും വരുന്നുണ്ട്. അതുപോലെ തന്നെ ചാർജിങ് ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻസും വരുന്നുണ്ട്. 7.2 കിലോ വാട്ടിൻ്റെയും 3.3 കിലോ വാട്ടിൻ്റെയും ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ സൺറൂഫ് വിത്ത് ഓർ വിത്തൗട്ട് സൺറൂഫിന്റെ ഓപ്ഷൻ വരുന്നുണ്ട് കേട്ടോ. അഡ്വഞ്ചറിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ പഴയ അഡ്വഞ്ചർ സ്റ്റാൻഡേർഡ് വേരിയന്റിൽ വരുന്ന നാല് കളേഴ്സും അതുപോലെ എംപവേർഡും എംപവേർഡ് പ്ലസിലേക്ക് വരുമ്പോഴത്തേക്കും ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് വരുന്നത്. അത് കൂടി ഈ സൺറൂഫിന്റെ അല്ലെങ്കിൽ ഈ ചാർജിങ് ഓപ്ഷൻസ് മാത്രമാണ് വേരിയേഷൻ വരുന്നത്. അതായത് ബാറ്ററി പാക്ക് കൂടുതൽ റേഞ്ചുള്ള ബാറ്ററി പാക്ക് വരുന്നുണ്ട്, ചാർജിങ് ഓപ്ഷൻസ് എക്സ്ട്രാ വരുന്നുണ്ട്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് വരുന്നത്. അതുപോലെ എംപവേർഡിലും എംപവേർഡ് പ്ലസിലും അഞ്ച് കളർ വേരിയൻസ് ആയിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ടാറ്റ പഞ്ചിന്റെ ഇവിയുടെ പുതിയ വിശേഷങ്ങൾ വരുന്നത് കേട്ടോ. റേറ്റും കാര്യങ്ങളും പ്രൈസൊന്നും അനൗൺസ് ആയിട്ടില്ല. ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഷോറൂമിൽ നിന്ന് ഡയറക്റ്റ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവർക്കും ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ.